കോഴിക്കോട് വി എം ഓറിൽ വെച്ചിട്ടാണ് ഇങ്ങനെ എനിക്ക് പാൻക്രിയാസിന് ക്യാൻസറാണെന്ന് മനസ്സിലാവുന്നത്. ഒരു ആറ് മാസമായപ്പോഴത്തേക്കും സെക്കൻഡറി ആരംഭിച്ചു. എൻ്റെ സ്പ്ലീനിലേക്ക് കയറി, പിന്നെ അഡ്രിനാലിലേക്കും പടർന്നു പിടിച്ചു. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, എൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണല്ലോ, സെബാസ്റ്റ്യ, മരുന്നിൽ മാത്രം ഇത് നിൽക്കൂല, മന്ത്രം വേണം കുറച്ച്. അങ്ങേര് തന്നെ എനിക്ക് കുറേ വചനങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ സെക്കൻഡ് ഓപ്പറേഷനിൽ ഈ പറഞ്ഞ പോലെ അവർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം ഏകദേശം സ്പ്ലീന് ഫുള്ളായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ചെറുകുടൽ, ചെറുകുടലിൻ്റെ ഒരു ഭാഗം, വൻകുടലിൻ്റെ ഒരു ഏരിയ, അങ്ങനെ അതൊക്കെ ഏകദേശം കണ്ടതൊക്കെ അവരെടുത്ത് കളഞ്ഞു. സ്കാനൊക്കെ ചെയ്ത് നോക്കിയിട്ട് അവർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഏറി വന്നാലൊരു രണ്ടോ മൂന്നോ മാസം നിൽക്കുകയുള്ളൂ, അതിൽ കൂടുതൽ നിൽക്കില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാം, എന്തായാലും മരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ വൈഫ് അതിന് സപ്പോർട്ടായിരുന്നു. വൈഫ് പറഞ്ഞു എന്തായാലും മരണം ഉറപ്പാണെങ്കിൽ മരിച്ചോട്ടെ, കുഴപ്പമില്ല, നമുക്ക് ചെയ്തു നോക്കാം, ധൈര്യമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നീ ജീവിച്ചിരുന്നാലും നിനക്ക് മറ്റുള്ളവർക്കൊരു ബാധ്യതയാവും, നിനക്ക് തന്നെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെയൊക്കെ ഡോക്ടർ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. തമ്പുരാൻ സുഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ സുഖപ്പെടുത്താനെന്നില്ല, പതുക്കെ സുഖപ്പെടുത്തുള്ളൂ, അങ്ങനെയാണ് സാധ്യതയുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ മൂപ്പൈനാട് പഞ്ചായത്തിലെ താഴെരുപ്പറ്റ എന്ന സ്ഥലത്താണ്. ഇത് എൻ്റെ കൃഷിയിടം തന്നെയാണ്. ഞാനൊരു മരിയഭക്തനാണ്. മാതാവിൻ്റെ കൃപയാലാണ് എനിക്ക് ഈ കൃഷികളൊക്കെ നടത്താൻ കഴിയുന്നത്, പരിപാലിക്കാൻ സാധിക്കുന്നത്. ഒരു അത്യാവശ്യം നല്ലൊരു കോഴി ഫാം, കുറച്ച് ഏലം, കാപ്പി, കുരുമുളക്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടെനിക്ക്. ഒരുവിധം നന്നായിട്ട് മാതാവിൻ്റെ കൃപയാൽ പോകുന്നൊരു ഫാമിലിയാണ് എൻ്റേത്. ചെറുപ്പം മുതലേ എൻ്റെ അപ്പനും അമ്മയും നല്ല മരിയഭക്തരായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് മക്കൾക്കും ഭക്തി കിട്ടുമല്ലോ. എൻ്റെ ഞങ്ങൾ മൂന്ന് പേരായിരുന്നു, ഞാനും അനിയനും പെങ്ങളും. ഞാനാണ് മൂത്തയാൾ. എൻ്റെ അനിയത്തിയാണ് പെങ്ങൾ. അവൾ നേഴ്സിങ്ങൊക്കെ കഴിഞ്ഞ് മെല്ലെ സിസ്റ്ററാവാൻ വേണ്ടി പോയി. അവളിപ്പോൾ വിൻസെൻ്റ് പോൾ സൊസൈറ്റി അതിലാണുള്ളത്. സിസ്റ്റേഴ്സിൻ്റെ മാനന്തവാടിയാണ് അവരുടെ ഹെഡ്. അവളിപ്പോൾ വർക്ക് ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ സെൻറ്റ് വിൻസെൻ്റ് ഡി പോൾ ഹോസ്പിറ്റലിലാണ്, അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററായിട്ട്. അനിയൻ അങ്കമാലി ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ട് സേവനം ചെയ്യുന്നു. അനിയൻ്റെ പേര് ജെയിംസ് പുത്തൻപറമ്പിൽ, ഫാദറാണ്. പെങ്ങള് എലിസബത്ത് മരിയ. പിന്നെ എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. മൂത്ത മോള് സാനിയ, അവളിപ്പോൾ ജർമ്മനിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ മോനാണുള്ളത്, രണ്ടാമത്തവൻ നോയൽ സെബാസ്റ്റ്യൻ എന്നാണ് അവൻ്റെ പേര്. അവരിപ്പോൾ ഈ ഏപ്രിൽ മാസം ജർമ്മനിയിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഏകദേശം എല്ലാ വർക്കുകളും ആയി തുടങ്ങിയിരിക്കുന്നു. പിന്നെ ചെറിയ മോളുള്ളത് ഈ വർഷം പത്താം ക്ലാസ്സിലാണ്. പിന്നെ വൈഫുണ്ട്. വൈഫ് ആനി എന്നാണ് വൈഫിൻ്റെ പേര്. അവർ കല്യാൺ സിൽക്ക് എന്നും പറഞ്ഞ് കൽപ്പറ്റ ഒരു തുണി ഷോപ്പുണ്ട്, അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ പ്രായമായിട്ടുള്ള അപ്പന് പ്രായമായിട്ടുണ്ട്, അമ്മയ്ക്കും അത്യാവശ്യം ഏജായിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ നോക്കുന്നു. പിന്നെ ചെറിയ ചെറിയ കൺസ്ട്രക്ഷൻ പരിപാടികൾ, മറ്റേ പ്ലാൻ വരയ്ക്കൽ, അങ്ങനത്തെ അളവ്, സർവേ സംബന്ധമായ കാര്യങ്ങൾ, അങ്ങനെയുള്ള പരിപാടികൾ. പിന്നെ കാർഷിക മേഖലയായിട്ട് പറ്റുന്ന രീതിയിൽ ഒക്കെ ചെയ്ത് അങ്ങനെ മാതാവിൻ്റെ പ്രത്യേക കൃപയാൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഒരു അഞ്ചര മണി അഞ്ചര ആറ് മണിക്കുള്ളിൽ എഴുന്നേറ്റ് ഫാമിൽ വരും, കൃഷിയിടത്തിൽ വരും. അങ്ങനെ നടന്ന് വന്ന് കൊന്തയിലിട്ട് അങ്ങനെ റൗണ്ട് അടിച്ച് അങ്ങനെ പോകും. ഞാൻ കൂടുതലൊന്നും ചെയ്യലില്ല. രാവിലെ ഇങ്ങനെ കറങ്ങി വന്നിങ്ങനെ തിരിഞ്ഞിങ്ങനെ എൻ്റെ ആ ബൗണ്ടറി കടക്കരെ വന്ന് നോക്കി കറങ്ങി അങ്ങ് പോകും. ഒരു അരമണിക്കൂർ, അതിൽ കൂടുതൽ സമയം കളയലില്ല. അപ്പോൾ ഇങ്ങനെ ഇതിനെപ്പറ്റി പറയുമ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എനിക്ക് മാതാവിൻ്റെ കൃപയാൽ പ്രത്യേക ഒരു രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ പറയാം.
രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് ഒരു റുമാറ്റിക് ഫീവറിൻ്റെ ഫലമായിട്ട് എൻ്റെ അരോട്ടിക് വാൾവ് കംപ്ലൈൻ്റായി. ആ വാൾവ് മാറ്റേണ്ടി വന്നു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് എൻ്റെ വാൾവ് റീപ്ലേസ് ചെയ്തത്. അതിൽ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് പോയി. രണ്ട് വർഷത്തേക്ക് പ്രശ്നം ഉണ്ടായില്ല. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് ഒരു മെയ് മാസത്തോടു കൂടി എനിക്ക് എൻ്റെ വെയിറ്റ് കുറയാൻ തുടങ്ങി. പനി വിടുന്നില്ല, ചെറുതായിട്ടിങ്ങനെ പനിക്കുക. ശരീര വെയിറ്റ് ഏകദേശം ഒരു എൺപത്തിയാറ് കിലോ ഉണ്ടായിരുന്നു. ഞാൻ ഒരു അഞ്ച് ആറ് മാസം കൊണ്ട് ഒരു എഴുപത്തിരണ്ട് കിലോയിലേക്ക് എത്തി. അപ്പോൾ എന്താ സംഭവം എന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അങ്ങനെ കുറേ ചെക്കിങ് മെഡിക്കൽ കോളേജുകളിൽ പോയി, Kozhikode medical college, Thiruvananthapuram R C സിയിൽ പോയി നോക്കി, പിന്നെ എറണാകുളം ലിസിയിൽ, അങ്ങനെ ഒരു അഞ്ചാറ് ഹോസ്പിറ്റലുകളിൽ ഞങ്ങൾ പോയി. അറിയുന്ന ഡോക്ടർമാരായിട്ടൊക്കെ കൺസൾട്ട് ചെയ്ത് കൂട്ടുകാർ ഡോക്ടർമാരോടൊക്കെ അന്വേഷിച്ച് നോക്കി. അപ്പോൾ ഈ പനിയുടെ കാരണം അറിയുന്നില്ല. അങ്ങനെ ഒടുവിൽ കോഴിക്കോട് ബേബി മെമ്മോറിയൽ വെച്ചിട്ടാണ് ഇങ്ങനെ എനിക്ക് പാൻക്രിയാസിന് ക്യാൻസറാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഏകദേശം പാൻക്രിയാസിലെ ഒരു മുക്കാൽ ഭാഗത്തോളം അത് ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പാൻക്രിയാസ് എടുത്ത് കളഞ്ഞു. പാൻക്രിയാസ് എടുത്ത് കളഞ്ഞു. റേഡിയേഷൻ, കീമോതെറാപ്പി, അതിൻ്റെ അനുബന്ധമായ മരുന്നുകളൊക്കെ ആയിട്ട് തുടർച്ചയായിട്ട് ചികിത്സയായിരുന്നു. അതിനിടയിൽ മാതാവ് മാതാവിനെ വിളിച്ചപേക്ഷിക്കുകയും മാതാവിനോട് പ്രാ എന്താ പറയുക കരഞ്ഞ് പ്രാർത്ഥിക്കുകയും എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട് ധ്യാന കേന്ദ്രങ്ങളിൽ. അതുപോലെ മരിയഭക്തരായ ഒരുപാട് പേര് എൻ്റെ ഇടവകയിൽ, എൻ്റെ ഫ്രണ്ട്സുകൾ, അങ്ങനെ ഒരുപാട് പേര് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു നാല് അഞ്ച് മാസത്തേക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു ആറ് മാസമായപ്പോഴത്തേക്കും സെക്കൻഡറി ആരംഭിച്ചു. എൻ്റെ സ്പ്ലേനിലേക്ക് കയറി, പിന്നെ അഡ്രിനാലിലേക്കും പടർന്നു പിടിച്ചു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒന്നുകൂടി ചെയ്യേണ്ടി വരും, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, അല്ലാണ്ട് ഇത് സക്സസ് ആവുമെന്ന് തോന്നുന്നില്ല. പിന്നെ എനിക്ക് കിട്ടിയ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരു പെന്തക്കുസ്തുകാരൻ ഡോക്ടറാണ്, ലൂയിസ് എന്നും പറഞ്ഞിട്ട്, തമിഴ്നാട്ടുകാരനാണ്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, എൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണല്ലോ, സെബാസ്റ്റ്യ, മരുന്നിൽ മാത്രം ഇത് നിൽക്കൂല, മന്ത്രം വേണം കുറച്ച്. അങ്ങേര് തന്നെ എനിക്ക് കുറേ വചനങ്ങളൊക്കെ പറഞ്ഞു തന്നു bible ഇൽ നിന്ന്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അയാളെ കൂടെയാണ് ശരിക്കും ഹീലിംഗ് എനിക്ക് വരുന്നത്. അയാൾ നല്ലൊരു പെന്തക്കോസ്താണെങ്കിലും നല്ലൊരു ഭക്തനായിരുന്നു. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ഓപ്പറേഷന് അറ്റൻഡ് ചെയ്തു. അത് രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി രണ്ടാം തീയതി. അങ്ങനെ സെക്കൻഡ് ഓപ്പറേഷനിൽ ഈ പറഞ്ഞ പോലെ അവർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം ഏകദേശം സ്പ്ലീന് ഫുള്ളായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ചെറുകുടൽ ചെറുകുടലിൻ്റെ ഒരു ഭാഗം, വൻകുടലിൻ്റെ ഒരു ഏരിയ, അങ്ങനെ അതൊക്കെ ഏകദേശം കണ്ടതൊക്കെ അവരെടുത്ത് കളഞ്ഞു. അങ്ങനെ ഇത് ഈ പറഞ്ഞ പോലെ ഒരു അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും റേഡിയേഷൻ ഒരു മുപ്പതെണ്ണം, പിന്നെ കീമോതെറാപ്പി ഒരു പത്തെണ്ണം ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു മൂന്ന് മാസത്തോളം ഒരു പ്രശ്നം ഉണ്ടായില്ല. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ വീണ്ടും ഇത് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ശരിക്കും എന്നെ സംബന്ധിച്ച് മുന്നോട്ട് പോകാൻ ഒരു വഴി കാണാത്തൊരവസ്ഥയിൽ ശരിക്കും പെട്ടു. എന്നാലും മാതാവിനെ ഉറക്കെ ഞാൻ വിളിച്ചു. അതുപോലെ എൻ്റെ അനിയൻ എനിക്ക് വേണ്ടി കുർബാന ചൊല്ലലും പ്രത്യേക പ്രാർത്ഥനയൊക്കെ നടത്തി. അതുപോലെ എൻ്റെ ചാച്ചൻ്റെ അനിയനുണ്ട്, ഇപ്പോൾ മാനന്തവാടി രൂപതയിൽ വർക്ക് ചെയ്യുന്നത് ജെയിംസ് പുത്തമ്പറമ്പലച്ചൻ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ അപ്പൻ്റെ അനിയനാണ്. അങ്ങനെ ചിറ്റപ്പനും സിസ്റ്റേഴ്സൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ച് കുർബാന ചൊല്ലൽ എനിക്ക് വേണ്ടി എല്ലാ ദിവസവും കുർബാന ചെല്ലുന്നുണ്ടായിരുന്നു. മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഉപവാസമൊക്കെ എടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കരമായൊരു അനുഭവത്തിലേക്ക് ഞാൻ വരികയായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു പ്രിയപ്പെട്ട അച്ഛനുണ്ടായിരുന്നു, ജോഷി പതുവ പുതുവ എന്ന് പറഞ്ഞൊരു അച്ഛനാണ്. അച്ഛനിപ്പോൾ അമേരിക്കയിലുള്ളത്. അച്ഛൻ പറഞ്ഞു, നീ പോയിട്ട് ഡിവൈനിൽ പോയിട്ടൊരു ധ്യാനം കൂടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരാഴ്ച പോയി ധ്യാനം കൂടി. പിന്നീട് പറഞ്ഞു പിന്നെയും അവിടെ തന്നെ കൂടാൻ പറഞ്ഞു. അങ്ങനെ അടുപ്പിച്ച് ഞാൻ മൂന്നാഴ്ച ഡിവൈൻ റിട്രീറ്റിൽ പോയി ധ്യാനത്തിൽ പോയി ധ്യാനം കൂടി. അന്ന് അവിടെ ഡയറക്ടർ ജോഷി അച്ഛനായിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ ആഴ്ച ധ്യാനം കഴിഞ്ഞപ്പം, ധ്യാനം കഴിയാനായപ്പോൾ ഒരു വ്യാഴാഴ്ച വൈകുന്നേരം പ്രത്യേക പരിശുദ്ധാത്മാവെന്നറിയാനുള്ള പ്രാർത്ഥനയൊക്കെ വന്ന സമയത്ത് അച്ഛനെങ്ങനെ വിളിച്ചു പറഞ്ഞു, സെബാസ്റ്റ്യനെ കർത്താവ് സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. മാതാവിൻ്റെ പ്രത്യേക കാരണത്താൽ സൗഖ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പ്രത്യേക അനുഭവം തോന്നിയില്ല. അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ കുർബാന കഴിഞ്ഞ് രോഗസൗഖ്യ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് എനിക്ക് ഒരു പ്രത്യേകമായിട്ട് എന്തോ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് എൻ്റെ ഈ ഇടത്ത് വശത്ത് നിന്ന് ഇവിടെ ഈ രണ്ട് ഭാഗത്തായിട്ട് എന്തോ ഇങ്ങനെ ആരോ എടുത്തുകൊണ്ട് വന്നുള്ളൊരു അനുഭവം, എന്തോ ഒരു ശൂന്യ എന്താന്ന് ശരിക്കും നമുക്കത് അനുഭവപ്പെടാൻ കഴിയുന്നുണ്ടായിരുന്നു. കാരണം എന്തോ എടുത്തു പോകുന്ന പോലത്തെ ഒരു പ്രത്യേക ഒരു അവസ്ഥ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒന്നും അറിയാൻ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല. അങ്ങനെ അനുഭവം. അപ്പം തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞിങ്ങനെ സെബാസ്റ്റ്യനെ കർത്താവ് സുഖപ്പെടുത്തുമെന്ന് വിളിച്ചു പറയുകയും ചെയ്തു. ഞാൻ തിരിച്ചു വന്നു. വന്ന് നോക്കി, ഒന്ന് ഒരു മാറ്റം പറയാനൊന്നുമില്ല. കാരണം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അധികം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെ ക്യാൻസറിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഭീകരമായിട്ട് ഇങ്ങനെ പടർന്നു പിടിച്ചു കഴിഞ്ഞപ്പോൾ.
അപ്പോൾ ഭയങ്കര പ്രതീക്ഷയായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ വന്ന് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ക്യാൻസർ പോയിട്ടൊന്നുമില്ല, അവിടെ ഉണ്ട്, സംഭവമുണ്ട്. അപ്പോൾ ഞാൻ തകർന്നു പോയി. എന്താ ഇങ്ങനെ തമ്പുരാൻ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുമോ എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ വന്നു. ഇങ്ങനെ മാതാവിൻ്റെ ഒരു ഭക്തനായിട്ട് നന്നായിട്ട് ജീവിച്ചിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയാണ് വരുന്നത് എന്ന് വെച്ചാൽ ഒരു കുഴിയിലേക്ക് പോണ പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ആത്മീയ ഗുരുക്കളെയൊക്കെ വിളിച്ച് പറഞ്ഞ്, അതുപോലെ നമ്മുടെ ബ്രദർ ബ്രദറിനോട് പറഞ്ഞു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ച് അവർ പറഞ്ഞു തമ്പുരാൻ വിടുവൊന്നുമില്ല, കർത്താവ് പറഞ്ഞാൽ അതുപോലെ തന്നെ സംഭവിക്കും. അങ്ങനെ വീണ്ടും എനിക്കൊരു എന്താ ശരിക്കും ഒരു ജീവിതത്തിൻ്റെ ഒരു സന്നിഗ്ധ ഘട്ടത്തിലായിരുന്നു ഞാൻ. അങ്ങനെ വീണ്ടും പ്രാർത്ഥനയും പരിപാടികളൊക്കെയായി ഒരു മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ ക്യാൻസർ പടർന്നിട്ടുണ്ട്. ഏകദേശം എൻ്റെ വലത്തെ കിഡ്നി ഏകദേശം ബാധിച്ചിട്ടുണ്ട്, അതുപോലെ ആമാശയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബേബി മെമ്മോറിയലിൽ എന്നെ ഏകദേശം അവർ ഒഴിവാക്കി. അവർ പറഞ്ഞു ഇനി ഓപ്പറേഷൻ ചെയ്യാൻ കഴിയില്ല, ഇനി ചെയ്തിട്ട് കാര്യമില്ല, കാരണം ഇത് മരുന്നിൽ നിൽക്കുന്ന ഒരു സാധനമല്ല, ഇനി ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞ് ഞങ്ങൾ ചെയ്യില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് എവിടേക്കാന്ന് വെച്ചാൽ പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എം ബി ആർ ഹോസ്പിറ്റലിലേക്ക് പോയി, മുക്കത്ത്. ഇത് ഈ ക്യാൻസറിന് മാത്രമായിട്ടുള്ള ഹോസ്പിറ്റലാണ്. അപ്പം അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ച് കൺസൾട്ടിങ് ഒക്കെ കഴിഞ്ഞ് അവർ സ്കാനൊക്കെ ചെയ്ത് നോക്കിയിട്ട് അവർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഏറി വന്നാലൊരു രണ്ടോ മൂന്നോ മാസം നിൽക്കുകയുള്ളൂ, അതിൽ കൂടുതൽ നിൽക്കില്ല. കാരണം ഏകദേശം എല്ലായിടത്തും സ്പ്രെഡായി. ഇനിയിപ്പോൾ റേഡിയേഷൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ കഴുത്തിന് താഴോട്ട് കാലിൻ്റെ മുകളിലേക്ക് ഫുള്ളായിട്ട് റേഡിയേ റേഡിയേഷൻ ചെയ്യണം. അങ്ങനെ സഫൈർ സലാഡ് ചെയ്യാൻ കഴിയില്ല, ഏകദേശം എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാം, എന്തായാലും മരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ വൈഫ് അതിന് സപ്പോർട്ടായിരുന്നു. വൈഫ് പറഞ്ഞു എന്തായാലും മരണം ഉറപ്പാണെങ്കിൽ മരിച്ചോട്ടെ, കുഴപ്പമില്ല, നമുക്ക് ചെയ്തു നോക്കാം, ധൈര്യമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു ചെയ്യുക ചെയ്യുന്നതിന് എനിക്ക് താല്പര്യമില്ല, പിന്നെ നിങ്ങൾക്ക് റിസ്ക്കാ, നിങ്ങൾക്കങ്ങനെ ഒരു നിർബന്ധമുള്ളതൊക്കെ ചെയ്യുക, എഴുതി ഒപ്പിട്ട് തന്നാൽ മതി. അത് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കും, ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ കട്ട് ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ അതുപോലെ തിരിച്ച് തുന്നിക്കെട്ടി വിടും, അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ പ്രത്യേക നിർബന്ധം കൊണ്ട് ദിലീപ് ദാമോദർ എന്ന ഡോക്ടറുടെ പേര് അവിടെ എന്നെ സർജറി ചെയ്ത് ഡോക്ടർ സർജറി ചെയ്തു. ചെയ്ത് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോയോളം ശരീരഭാഗങ്ങൾ എടുത്തു കളഞ്ഞു. എൻ്റെ വലത്തെ കിഡ്നി, ആമാശയത്തിൻ്റെ സിംഹഭാഗങ്ങൾ, ചെറുകുടലിൻ്റെ ഒരു എൺപത് ശതമാനം, വൻകുടലിൻ്റെ ഒരു എഴുപത്തഞ്ച് ശതമാനം എടുത്തു കളഞ്ഞു. പിന്നെ എൻ്റെ തൊണ്ടക്കുഴൽ മാറ്റി, തൊണ്ടക്കുഴൽ മാറ്റിയിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പാക്കി മാറ്റി. പിന്നെ രണ്ട് മൂന്ന് ഗ്രന്ഥികൾ, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, അങ്ങനെ ആ ഇടത്ത് വശത്തുള്ളൊരു മൂന്നാല് ഗ്രന്ഥികൾ എടുത്തു കളഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം നിനക്ക് സ്പ്ലീനില്ല, പിന്നെ ഇത് ഒരു കിഡ്നിയില്ല, അതേ അതേപോലെ ഈ ഷുഗർ ഒക്കെ കൺട്രോൾ ചെയ്യുന്ന സാധനം അതൊന്നുമില്ല, അതൊക്കെ എടുത്ത് കളഞ്ഞു. അപ്പോൾ നീ ഇനി ജീവിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ ഇൻസുലിൻ അടിക്കേണ്ടി വരും, സ്ഥിരമായിട്ട് രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരവും അടിക്കേണ്ടി വരും. അതുപോലെ നിനക്ക് കട്ടിയുള്ള സാധനം കഴിക്കാൻ പറ്റില്ല, ജ്യൂസ് ഐറ്റംസുകൾ അങ്ങനെ ലൈറ്റായിട്ടുള്ള കഞ്ഞി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഒരു സമയത്ത് ഒരു വൺ ടൈം നേരത്തെ നിനക്ക് ഇരുന്നൂറ് മില്ലിക്കുള്ളിൽ കഴിക്കാൻ പറ്റില്ല, കാരണം നിനക്ക് ആമാശയത്തിൽ സ്റ്റോക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ കുഴലിൻ്റെ ഉള്ളിലുള്ള ഭക്ഷണം മാത്രമേ നിനക്ക് സ്റ്റോക്ക് ചെയ്യാൻ കഴിയുള്ളൂ, ഇരുന്നൂറ് മില്ലിയേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നീ ജീവിച്ചിരുന്നാലും നിനക്ക് മറ്റുള്ളവർക്കൊരു ബാധ്യതയാവും, നിനക്ക് തന്നെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെയൊക്കെ ഡോക്ടർ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. എന്നാലും മാതാവിലുള്ള കുറച്ച് കുറച്ച് വിശ്വാസം, മാതാവ് രക്ഷിക്കും. പിന്നെ ധ്യാനകേന്ദ്രത്തിൽ പോയിട്ട് അവിടുന്ന് കർത്താവ് സുഖപ്പെടുത്തുന്നു പറഞ്ഞല്ലോ. തമ്പുരാൻ സുഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ സുഖപ്പെടുത്തണമെന്നില്ല, പതുക്കെ സുഖപ്പെടുത്തുള്ളൂ, അങ്ങനെയാണ് സാധ്യതയുണ്ട്. അപ്പം ഞാനങ്ങനെ എൻ്റെ തമ്പുരാനിലും മാതാവിലും ഉറച്ചങ്ങ് വിശ്വസിച്ചു. അപ്പോൾ അങ്ങനെ സർജറിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും റേഡിയേഷൻ ചെയ്യണം ഒന്നും കൂടി, കാരണം നിന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടില്ല, അതുപോലെ അത് കഴിഞ്ഞിട്ട് കീമോതെറാപ്പി ചെയ്യണം. അങ്ങനെ വീണ്ടും ഒരു മുപ്പത് റേഡിയേഷനും ഒരു പതിനഞ്ച് കീമോതെറാപ്പി വീണ്ടും ചെയ്തു ചെയ്തു വന്നു. ശരിക്കും ഞാൻ മാനസികമായിട്ട് ശരീരമായിട്ട് ആകെ അവശനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെല്ലുമ്പം ഈ രോഗത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് എൺപത്തിയാറ് കിലോ വെയിറ്റ് ഉണ്ടായ ഞാൻ സർജറി തുടങ്ങിയ എഴുപത്തിരണ്ട് കിലോയായി. ഇപ്പോൾ ഈ മൂന്നാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു അമ്പത് കിലോൻ്റെ അടുത്തായി ഞാൻ. പത്ത് മുപ്പത്തഞ്ച് കിലോയോളം എൻ്റെ ശരീരത്തിൻ്റെ വെയിറ്റ് കുറഞ്ഞു. ശരിക്കും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഞാൻ ആകെ അവശനായിരുന്നു. അങ്ങനെ ആ റൗണ്ട് ട്രീറ്റ്മെൻറ്റ് അങ്ങ് നിർത്തി, അങ്ങ് തീർന്നു. തിരിച്ച് ഞാൻ ഒരു ഒന്നൊന്നര മാസത്തോളം അവിടെ തന്നെ താമസിച്ചു. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു. ഇപ്പോൾ ഏകദേശം അഞ്ചാറ് വർഷമായിട്ട് ഒരു കുഴപ്പമില്ല, ഒരു മരുന്ന് എനിക്ക് വേണ്ട. ശാരീരികമായിട്ട് ക്ഷീണമുണ്ട്, പക്ഷേ അത്യാവശ്യം ചോറ്, ഇപ്പോൾ ബീഫ് ഒഴിച്ച് ചിക്കൻ, മീൻ, സർവ്വ സാധനങ്ങളും ഞാൻ കഴിക്കുന്നുണ്ട്. ഏകദേശം ഒരു അത്യാവശ്യം കഴിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരു മുക്കാൽ ഭാഗം ഭക്ഷണം കഴിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. കൈയൊക്കെ നിവർത്തിക്ക്, കൈ ഇങ്ങനെ മടക്കി വെക്കണം, കൈയൊക്കെ നിവർത്തി വെച്ചാൽ കൈയൊക്കെ നിവർത്തിക്കേ, ഈ കൈ ഇളക്കിക്കേ, ഇത് ഇളക്കിക്കേ, കൈ ഇളക്കി വെച്ചാൽ. ആ ഇവർ രണ്ടുപേരാണ് എന്നെ മാതാവിൻ്റെ ഭക്തിയിലും നമ്മുടെ വിശ്വാസത്തിലും വളർത്തിക്കൊണ്ട് വന്നത്. രണ്ടാൾക്കും പ്രായമായി. ചാച്ചന് ഏകദേശം എൺപത്തിയാറ് വയസ്സുണ്ട്, അമ്മയ്ക്ക് എൺപത്തിരണ്ട് വയസ്സുണ്ട്.
എൺപത്തി നാലുമായി.
ആ രണ്ട് രണ്ടുപേരും വാർദ്ധക്യത്തിൽ. ചാച്ചന് തീരെ വയ്യ, ചാച്ചൻ പറ്റ അവശനാണ്. അമ്മയ്ക്ക് പിന്നെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, ആ ഒരു അവസ്ഥയിലാണ്. ശരിക്കും എനിക്ക് ജീവിതത്തിൽ പ്രചോദനവും മുന്നോട്ട് പോകാനുള്ള കരുത്തും തമ്പുരാനിന്ന് മേടിച്ചു തന്നത് ഇവരുടെ എന്താ പറയുക മാനസികമായ പിന്തുണയാണ്, ഇവരുടെ പ്രാർത്ഥന, മാതൃഭക്തി, തമ്പുരാനുള്ള വിശ്വാസം, അതൊക്കെയാണ്. ചാച്ചനൊക്കെ ശരിക്കും ഒരു കുർബാന പോലും കളയാണ്ട് എല്ലാ ദിവസവും ആവുന്ന സമയത്തൊക്കെ പള്ളിയിൽ പോയിരുന്ന ആൾക്കാരാണ്. അമ്മയൊക്കെ ഇപ്പോൾ പള്ളിയിലൊന്നും പോകാൻ പറ്റാതെയായി. ഇപ്പോൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ ഇവരെ നോക്കുന്നത് ഞാനാണ്.
അങ്ങനെ മാതാവിൻ്റെ സഹായത്താൽ കുഴപ്പമില്ലാതെ പോകുന്നു മുന്നോട്ട്.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
എൻ്റെ ജീവിതത്തിൻ്റെ നിർണായകമായ ചികിത്സയുടെ വിവരങ്ങളാണിതൊക്കെ. ഏകദേശം ഒരു നാല് വർഷത്തോളം ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. ബേബി മെമ്മോറിയലിൽ, അതുപോലെ എം വി ആർ ക്യാൻസർ സെൻറ്ററിലൊക്കെ ആയിട്ടായിരുന്നു ചികിത്സ. അതിൻ്റെ പെറ്റ് സ്കാനുകൾ, സി ടി സ്കാന്, അതുപോലെ റേഡിയേഷൻ്റെ, കീമോതെറാപ്പിയുടെ, സർജറിയുടെ ഒക്കെ ഡീറ്റെയിലാണ് ഇതിനകത്തുള്ളത്. എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും ഞാൻ പോയി ചെക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മാസം മുന്നേ അവർ ഈ രണ്ട് മാസം മുന്നേ കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ മാസം ഞാൻ പോയി ടെസ്റ്റ് ചെയ്തായിരുന്നു. മാതാവിന് പ്രത്യേക സഹായത്താൽ ഒരു കുഴപ്പമില്ല, എനിക്കൊരു മരുന്നും ആവശ്യമില്ല. ഞാൻ ഫ്രീ ആയിട്ട് മാതാവിൻ്റെ കാരുണ്യത്താൽ ഈശോയുടെ കൃപയാൽ സുഖമായിട്ട് ജീവിച്ചു പോകുന്നു. രോഗത്തിൻ്റെ തീവ്രതയുടെ നാളുകളിൽ മൂന്നാല് വർഷത്തെ ആ വലിയ കാലയളവിൽ ശരിക്കും എനിക്ക് പ്രചോദനമായത് എൻ്റെ ഈശോയും പരിശുദ്ധ അമ്മയുമാണ്. വേദനയുടെ ഏകാന്തതയുടെയും ആ ഒറ്റപ്പെട്ട സമയങ്ങളിൽ ഞാനിവിടെ ഈ തിരുവൾത്താരയ്ക്ക് മുമ്പിൽ, ഈശോയുടെ മുമ്പിൽ, മാതാവിൻ്റെ മുമ്പിൽ ഇവിടെ ഇരുന്നാണ് ഞാൻ സമയം നീട്ടിയിട്ടുള്ളത്. ഇവിടെ വന്നിരിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു നിർവൃതിയും ഞാനെന്നെ തന്നെ മറന്നു പോകുന്ന ഒരവസ്ഥയുമായിരുന്നു. ശരിക്കും ആ ഒരു നാലഞ്ച് വർഷക്കാലം ചികിത്സയുടെ ആ ഒരു കാലം പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല. അതിന് ആവശ്യമായ ശാരീരിക ആരോഗ്യവും സാമ്പത്തികമായ സഹായങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മയാണ് എനിക്ക് ഒരുക്കി തന്നത്. നന്ദിയോടുകൂടി ഞാൻ ഈശോയുടെ സന്നിധിയിൽ നിന്ന് അത് എല്ലാം ഓർമ്മിക്കുകയാണ്. മാതാവിൻ്റെ അത്ഭുത പരിപാലനയുടെ ഫലമായിട്ടാണ് ഞാനിപ്പോൾ ജീവനോടുകൂടി ബാക്കിയായിട്ടിരിക്കുന്നത്.
പ്രിയമുള്ള മാതാവിൻ്റെ പ്രേക്ഷകരെ, ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, പൈസയോ ബുദ്ധിയോ ഇല്ലെങ്കിൽ മറ്റ് എന്തെല്ലാം ഗുണമുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ രോഗമോ മറ്റു അപകടങ്ങളൊക്കെ വരുമ്പം മാതാവിൻ്റെ പ്രത്യേക കരുതലും സ്നേഹവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചേക്കാൻ കഴിയൂ എന്നാണ് എൻ്റെ ജീവിതാനുഭവം തെളിയിക്കുന്നത്. എൻ്റെ വ്യത്യസ്തമായ നാല് അഞ്ച് വർഷത്തെ ആ അനുഭവ സമ്പത്ത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവച്ചല്ലോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പൈസയോ ബുദ്ധിയോ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. കർത്താവിൻ്റെ പ്രത്യേക കരുതലും സ്നേഹവും തലോടലും വേണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ഞാൻ.